രൂപരഹിതമാണ്, ശൂന്യമാണ്, ഇരുട്ടാണ്. ആരൊക്കെയോ ഉണ്ട് ഇങ്ങനെ. എൻ്റെ ജീവിതം ഞാൻ ജീവിക്കണോ? ഇനി എന്തിനാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത്? ഞാൻ ശപിക്കപ്പെട്ടൊരു ജന്മമാണ്. ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം കേൾക്കുന്നില്ല. സാരമില്ല, എല്ലാം ഭംഗിയാകും, എല്ലാം നല്ലതാവും.
ആമേൻ.
നിന്നെ സകലത്തിലും ദൈവം അനുഗ്രഹിക്കും.
ആമേൻ.
ഒരു കാര്യത്തിലല്ല, സകലത്തിലും. നല്ലൊരു കുടുംബജീവിതം തന്ന്, നല്ല ജീവിത പങ്കാളിയെ തന്ന്, നല്ല മക്കളെ തന്ന്, നല്ല ആരോഗ്യമുള്ള ശരീരം തന്ന്, നല്ല വരുമാനം തന്ന്, നല്ല നല്ല വഴികൾ തുറന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്ന് ബൈബിൾ പറയുന്നു. ചിലർ പറയുന്നു നീ അനുഗ്രഹിക്കപ്പെടൂല, നിന്റെ നാള് ശരിയല്ല, നിന്റെ കൈരേഖ ശരിയല്ല, നിന്റെ കാല് ശരിയല്ല, വീട് ശരിയല്ല. അതൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. നിന്നെ ദൈവം സകലത്തിലും അനുഗ്രഹിക്കുമെന്നാണ് പറഞ്ഞത്.
ആമേൻ.
മനുഷ്യന്റെ വാക്കിനേക്കാൾ വിശ്വസിക്കാൻ കൊള്ളുന്ന വാക്കാണ് ദൈവത്തിന്റെ വാക്ക്.
ആമേൻ.
കാരണം അതിന് ജീവനുണ്ട്, അത് നിങ്ങളെ ജീവൻ തരും.
ആമേൻ.
ഇതൊക്കെയായിരുന്നു ഭൂമിയുടെ അവസ്ഥ. ഏതൊക്കെ? രൂപരഹിതം, ശൂന്യം, ഇരുട്ട്.
ശൂന്യം.
അപ്പം ഇവിടെ ശ്രദ്ധിച്ചോ, ദൈവത്തിന്റെ മുഖം എങ്ങനെയായിരുന്നേ? ദൈവം അതിനെ നോക്കിയിട്ട് ഇങ്ങനെയാണോ പറഞ്ഞേ, ഇതെന്നും ശരിയാകാൻ പോകുന്നില്ല, ഇത് മുഴുവൻ കലങ്ങി കിടക്കുകയാണ്, ഇത് ഞാൻ എങ്ങനെ ശരിയാക്കാനാ, ഇനി രൂപരഹിതമായി കിടക്കുക, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇതൊന്നുമല്ല ദൈവം പറഞ്ഞത്. ഇത് ഒരിക്കലും ശരിയാകുകയെന്നല്ല ദൈവം പറഞ്ഞത്. ഇത് മുഴുവൻ ഇരുട്ടാ, ഞാൻ എവിടുന്ന് കൊണ്ടുവരും ഇതിന് മാത്രം വെളിച്ചം എന്നല്ല പറഞ്ഞത്. ദൈവം പറഞ്ഞ വാക്ക് നോക്കൂ, മൂന്നാമത്തെ വാക്യം.
ദൈവം അരുൾ ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ.
ദൈവം അരുളി ചെയ്തു, ആ ആ അന്ധകാരത്തെ നോക്കി, രൂപരഹിതമായ സാഹചര്യം, തകർന്നു കിടക്കുന്ന സാഹചര്യത്തെ നോക്കി, ഒന്നും ശരിയാകാൻ പോകുന്നില്ല, ഇത് മുഴുവൻ ഇരുട്ടാണ്, ഇതൊന്നും ഗുണം പിടിക്കാൻ പോകുന്നില്ല, ഇതൊന്നും ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നല്ല പറഞ്ഞത്. വെളിച്ചം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ കസേരയെ കൂടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എൻ്റെ വീട്ടിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ, എൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ, വളർച്ചയുണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞുകൂടാ? അത് വിശ്വാസത്തിൻ്റെ വാക്കാ.
ആമേൻ.
എന്നിട്ടുണ്ടായോ വല്ലോ? ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്തുണ്ടായി?
വെളിച്ചമുണ്ടായി.
ഇല്ലാത്ത ഒരെണ്ണം അവിടെ വന്നു. അത്രയും നേരം ഇല്ലാതിരുന്നു എന്ത്? വെളിച്ചമില്ലായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ വാക്ക് ആ സാഹചര്യത്തിൽ വെളിച്ചം വെളിപ്പെട്ടപ്പോൾ അവിടെ ഇല്ലാത്തത് അവിടെ വന്നു. എന്താ നിങ്ങളിൽ ഇല്ലാത്തത്? നിങ്ങൾ പറയുന്നു ഒരു സമാധാനമില്ല. നിങ്ങൾ ദൈവത്തിന്റെ വിശ്വസിച്ച് പറഞ്ഞ് വെളിച്ചം, സമാധാനമുണ്ടാകട്ടെ, എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹമുണ്ടാകട്ടെ, എൻ്റെ കുടുംബത്തിൽ നന്മയുണ്ടാകട്ടെ, ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹം ഉണ്ടാകട്ടെ, ഞങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാകട്ടെ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമുള്ള തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടക്കട്ടെ, ഈ രോഗസൗഖ്യം ഉണ്ടാകട്ടെ.
ആമേൻ. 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 ആമേൻ.
പറ. ദൈവം ആ സാഹചര്യത്തെ നോക്കിയിട്ട് ഇതാ പറഞ്ഞത്. നമ്മളോട് ഇങ്ങനെ പറയാനാ പഠിപ്പിച്ചത്. ഇങ്ങനെ പറയരുത്, ഒന്നും ഗതി പിടിക്കൂല, ഒന്നും ശരിയാകൂല, എൻ്റെ നാള് ശരിയല്ല, എൻ്റെ ജീവിതം ശരിയല്ല, ഞാൻ പ്രാക്ക് കിട്ടി കിടക്കുന്നവനാ, ഞാൻ ശാപം കിട്ടി കിടക്കുന്നവനാ, ഞാൻ രക്ഷപ്പെടാൻ സാധ്യതയില്ല. ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ കട്ടിയായി ഇരുട്ടിലേക്ക് പോകും.
അത് പറയരുത്. നിങ്ങൾ അങ്ങനെ തോന്നിയാലും പറയണം, വെളിച്ചമുണ്ടാകട്ടെ, ഞാൻ അനുഗ്രഹം ഉള്ള ഒരാളായി മാറട്ടെ. എല്ലാം വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞാൽ അത് നിങ്ങളിൽ വെളിപ്പെടാൻ തുടങ്ങും.
ആമേൻ.
അത് നിങ്ങൾക്കൊരു അനുഗ്രഹമാകാൻ തുടങ്ങും.
ആമേൻ.
ഞാൻ ഈ പറഞ്ഞതൊരു പ്രസംഗമായി കേട്ട് മറന്നു പോകരുത്. ഇതൊരു സത്യം പറഞ്ഞാൽ നിങ്ങൾ വ്യക്തിപരമായി മനസ്സിലിട്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് ശരിയാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് എഴുന്നേക്കരുത്. ഇന്ന് ശരിയാകും, ഇന്ന് എൻ്റെ ജീവിതം അനുഗ്രഹമാകും, ഇന്ന് ഞാൻ പോകുന്ന യാത്ര അത് അനുഗ്രഹമായി മാറും, ഇന്ന് ഞാൻ കാണുന്ന വ്യക്തി എനിക്കൊരു അനുഗ്രഹമായിരിക്കും, ആ വ്യക്തിക്ക് ഞാനൊരു അനുഗ്രഹമായിരിക്കും, ഇന്ന് ഞാൻ ചെയ്യുന്ന ഇടപാടുകൾ എനിക്കൊരു അനുഗ്രഹമായിരിക്കും, ഇന്ന് എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ പരീക്ഷ എനിക്ക് അനുഗ്രഹമായിരിക്കും. ഒന്ന് പറഞ്ഞു നോക്കിക്കേ. അത് ദൈവത്തിൻ വിശ്വസിച്ച് പറയുന്ന വാക്കാ, അത് ഫലം കാണും.
ആമേൻ.
നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ ഈ വീടിരിക്കുന്ന സ്ഥലം മോശമാ, ഇത് വിറ്റ് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് പോക്കോ എന്ന് പറഞ്ഞ് നിങ്ങളിത് വിൽക്കാൻ വേണ്ടി തലകുത്തി നിന്ന് പരിശോധിക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ആ സ്ഥലത്തെ നോക്കി പറയുന്നില്ല, ഈ വീട് അനുഗ്രഹമാകട്ടെ, ഈ സ്ഥലം ദൈവനാമത്തിൽ അനുഗ്രഹമാകട്ടെ? അല്ല, അപ്പുറത്തൊരു കൂടോത്രക്കാരനിരിക്കുന്നു, അപ്പുറത്തൊരു മന്ത്രവാദിയുണ്ട്, അതുകൊണ്ട് രണ്ടുപേരും ഒരു സ്ഥലത്ത് കൂടോത്രം ഒരു സ്ഥലത്ത് മന്ത്രവാദം ചെയ്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ നശിച്ചു കിടക്കുന്നത്. അങ്ങനെ പറയരുത്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ലേ? എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്. എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങളുടെ ഇന്നത്തെ ഇരുട്ട് മാറുമെന്ന്. എനിക്ക് വിശ്വാസമുണ്ട് ആ രൂപരഹിതമായ സാഹചര്യം മാറുമെന്ന്. എനിക്ക് വിശ്വാസമുണ്ട്.
ആമേൻ.
നിങ്ങൾ വിശ്വസിച്ചാൽ അത് നിങ്ങളിൽ ആക്റ്റീവ് ആകും.
ആമേൻ.
അവിടെ ഒരു അനുഗ്രഹം വർഷിക്കപ്പെട്ടിരിക്കും.
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒരു കരം ഉയർത്തി ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നോക്കൂ, അടുത്ത വാക്യം എന്താ ഇല്ലായിരുന്നത്? ദൈവം പറഞ്ഞു,
വെളിച്ചമുണ്ട്.
അവിടുന്ന് വെളിച്ചത്തെ
ഇരുളിൽ നിന്ന് വേർതിരിച്ചു.
രണ്ടും രണ്ടാക്കി. നിങ്ങളുടെ ജീവിതത്തിൽ ചില പറയും, എൻ്റെ വീട് മുഴുവൻ സങ്കടമാണ്. സങ്കടത്തെ ദൈവം വേർതിരിക്കും, അങ്ങോട്ട് മാറ്റും. എന്നിട്ട് സമാധാനത്തെ അവിടെ ഉറപ്പിക്കും.
ആമേൻ.
ഇരുട്ടിനെ മാറ്റിയിട്ട് ആ സ്ഥാനത്ത് എന്താ ഉറപ്പിച്ചത്? എന്താ ഉറപ്പിച്ചത്?
വെളിച്ചം.
വെളിച്ചത്തെ ഉറപ്പിച്ചു. ഇരുട്ടിനെ നമ്മൾ നോക്കിയാൽ മാറ്റാൻ പറ്റുമോ? ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തെ ഉറപ്പിച്ചു. ഇന്ന് നിങ്ങൾ പറയുന്നു, എൻ്റെ വീട്ടിൽ ചെറിയ കാര്യത്തിന് പോലും എന്നും വഴക്കാണ്. ആ വഴക്കിനെ മാറ്റി അവിടെ ഒരു കൂട്ടായ്മയെ കൂട്ടായ്മ ദൈവം ഉറപ്പിക്കും. അയ്യോ, ഞങ്ങളുടെ മക്കൾ എന്താണെന്നറിയില്ല, എല്ലാം ഇങ്ങനെയാ ചിന്തിക്കുന്നത്, ഈ രീതിയിലാണ്, എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല, എനിക്കൊരു ഭയം തോന്നുന്നു. ആ സ്ഥാനത്ത് ദൈവം അനുഗ്രഹത്തെ ഉറപ്പിക്കും.
ആമേൻ.
അത്രയും നേരം ഇരുട്ടായിരുന്ന സ്ഥാനത്ത് ദൈവം വെളിച്ചത്തെ ഉറപ്പിച്ചു.
ആമേൻ.
ഇന്ന് നിങ്ങൾ പറയുന്നു നഷ്ടമാണ്, സാമ്പത്തികമായി പ്രതിസന്ധിയാണ്, രോഗമാണ്, കഷ്ടകാലമാണ്, എന്തു ചെയ്യണമെന്നറിയില്ല. അതിനെ ദൈവം വേർതിരിക്കും.
ആമേൻ.
അതിനെ ദൈവം അവിടുന്ന് വേർതിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പറയുന്നു ഒന്നിന് പുറകെ ഒന്നായി പരാജയമാണ്, പരാജയത്തെ ദൈവം അവിടുന്ന് മാറ്റും. ഒന്നിന് പുറകെ ഒന്നായി തകർച്ചയാണ്, തകർച്ചയെ ദൈവം അവിടുന്ന് വേർതിരിക്കും.
ആമേൻ.
എനിക്ക് ഒന്നിന് പുറകെ ഒന്നായി രോഗങ്ങളാണ്, രോഗത്തെ ദൈവം അവിടെ നിന്ന് വേർതിരിക്കും.
വിശ്വസിക്കുന്നു.
ആരോഗ്യത്തെ ദൈവം ഉറപ്പിക്കും, സൗഖ്യത്തെ ദൈവം ഉറപ്പിക്കും.
ആമേൻ. വിശ്വസിക്കുന്നു.
വിശ്വസിച്ചെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് ദൈവത്തിന്റെ വാക്കാണ്. ഞാനിങ്ങനെ ചിന്തിച്ചത് ചിന്തി പഠിക്കുകയായിരുന്നു. ഇരുട്ട് പിടിച്ച് കട്ട പിടിച്ച ഇരുട്ട്, രൂപരഹിതമായ അന്തരീക്ഷം, എല്ലാ ഡിസോർഡർ. അതിനെ നോക്കിയിട്ട് ദൈവം ഇങ്ങനെ പറഞ്ഞില്ല, ഇതൊന്നും ശരിയാകാൻ പോകുന്നില്ല, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നല്ല പറഞ്ഞത്. ഉണ്ടാകട്ടെ. അത് വിശ്വാസത്തിന്റെ വാക്കാ. ഇന്ന് ആരാധനയുടെ സമയത്തും പ്രാർത്ഥിക്കുന്ന സമയത്തും ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ. കർത്താവ് എഴുതിയിട്ടിരിക്കുന്ന പ്രാർത്ഥനകളിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇതേ ജോലിയില്ലെന്ന് പറഞ്ഞ് എഴുതിയിട്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അവർക്ക് ജോലി ഉണ്ടാകട്ടെ. അതെൻ്റെ കഴിവിലല്ല, ദൈവത്തിൻ്റെ വാക്ക് പറയുകയാണ് അവിടെ. ദൈവമേ, ആ കുടുംബം തകർന്നു നിൽക്കുകയാണ്, ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ, ആ കുടുംബത്തെ സന്തോഷത്തിൽ കൊണ്ടുവരട്ടെ എന്ന് ദൈവത്തിൻ്റെ വാക്ക്. ബൈബിളിൽ ഒരു വാക്കുണ്ട്, നല്ലത് മാത്രം പറഞ്ഞാൽ നിന്റെ നാവ്. ജെറമിയ ഇരുപത് പതിനഞ്ചല്ലേ? അല്ലേ? ജെറമിയ ഇരുപത് പതിനഞ്ച് അല്ലേ? പതിനഞ്ച് പത്ത് പതിനഞ്ച് പത്ത് എന്താ പറഞ്ഞത്? നീ സത്വചനങ്ങൾ മാത്രം പറഞ്ഞാൽ നിന്റെ നാവ് എൻ്റെ നാവ് പോലെയാകും എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നീ പറഞ്ഞ വാക്ക് ദൈവത്തിൻ്റെ വാക്ക് പോലെയാകും. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് പറയണം, നീ അനുഗ്രഹിക്കപ്പെടും, നീ നല്ല നിലയിലെത്തും, നിന്റെ ജീവിതം അനുഗ്രഹമായി മാറും എന്ന് പറയണം. അത് ഒരു ദിവസം, വർഷത്തിൽ ഒരു ദിവസം പറഞ്ഞു പോകരുത്, എല്ലാ ദിവസവും അത് പറയണം. നിങ്ങൾ പറയുന്നത് അവരിൽ അനുഗ്രഹമായി അത് വളർന്നുകൊണ്ടിരിക്കും. ആ ബദാം മരത്തിന്റെ കമ്പ് തളിർത്തതുപോലെ ദൈവം അവരുടെ ജീവിതത്തെ വളർത്തുന്ന അനുഭവങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും.
ആമേൻ.
നിങ്ങൾക്കത് അനുഗ്രഹമാകും. ഇനി അടുത്ത വാക്യം, ഇങ്ങനെ ഓരോ കാര്യത്തിലും ദൈവം പറഞ്ഞിട്ടുണ്ട്. ആറാമത്തെ വാക്യം, ദൈവം അരുളി ചെയ്തു, ജലമധ്യത്തിൽ ഒരു വിതാനമുണ്ടാകട്ടെ, ജലത്തെ രണ്ടായി തിരിക്കട്ടെ. എല്ലാം അങ്ങനെയാ പറയുന്നത്. ഒന്നാം അധ്യായം, അങ്ങനെ ഒരു ഒന്നാം അധ്യായം ഈ ആദ്യ വെള്ളിയാഴ്ച തുടങ്ങുവാണ്. ഉണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ, ദാരിദ്ര്യം മാറിപ്പോകട്ടെ, ആ വഴക്ക് മാറിപ്പോകട്ടെ, സകലത്തിലും ദൈവം അനുഗ്രഹിക്കുന്ന ഒരു അനുഭവം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഈ വിഷയത്തെ വെച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. അല്ലെങ്കിൽ ഇത് മറന്നു പോകും, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യതയുണ്ട്. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളെ അടച്ച് ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് എഴുതി സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെ ഓർക്കുകയാണ്. ഉണ്ടാകട്ടെ എന്ന വാക്കാണ് ദൈവം ഈ സാഹചര്യത്തെ നോക്കിയിട്ട് പറഞ്ഞത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ സാഹചര്യത്തെ നോക്കിയിട്ട് എന്നാ പറയുന്നത്? ഓ, എൻ്റെ തലേവിധി, ഇതൊന്നും ശരിയാകാൻ പോകുന്നില്ല, എൻ്റെ വീടോ വീട്ടുകാരോ ഒന്നും എന്തോ ഭാഗ്യക്കേടുള്ളവരാണ്. അയ്യോ സുഹൃത്തെ, അങ്ങനെ പറയരുത്. ദൈവം നിന്നോട് പറയുന്നു, എന്ത് രൂപരഹിതമായി കിടക്കുകയാണേലും ശൂന്യമായി കിടക്കുവാണേലും ഇരുട്ട് ബാധിച്ച നിലയിലാണേലും ഒരു വാക്ക് നീ ആ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയണം, ഇവിടെ സമാധാനമുണ്ടാകട്ടെ, ഇന്ന് നിങ്ങൾ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലും. ചിലപ്പോൾ വൈകുന്നേരം എട്ട് മണിക്കായിരിക്കും, ഒമ്പത് മണിക്കല്ല രാവിലെ ആയിരിക്കും എത്തുന്നത്. നിങ്ങൾ ചെല്ലുമ്പോൾ, നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആദ്യം മനസ്സിലെങ്കിലും പറയണം, ദൈവം എൻ്റെ വീട് അനുഗ്രഹം ഉണ്ടാകട്ടെ, എൻ്റെ ജീവിത പങ്കാളി അനുഗ്രഹമാകട്ടെ, എൻ്റെ വീടിരിക്കുന്ന സ്ഥലം അനുഗ്രഹമാകട്ടെ, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമാകട്ടെ.
ആമേൻ. ആമേൻ.
ഞാൻ വിശ്വസിക്കുന്നു, നീ ദൈവത്തിന്റെ വാക്കനുസരിക്കുമ്പോൾ നീ സകലത്തിലും സകലത്തിലും അനുഗ്രഹിക്കപ്പെടും.
ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്നു.
അതും വെറുതെയല്ല, സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും, സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും.
ആമേൻ. വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കാരണം ദൈവമാരാണ്? അനുഗ്രഹത്തിന്റെ അധിപതിയാണ്, അനുഗ്രഹത്തിന്റെ രാജാവാണ്, അനുഗ്രഹത്തിന്റെ മന്ത്രിയാണ്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ദൈവം അനുഗ്രഹത്തിന്റെ രാജാവാണ്.
ഹല്ലേലൂയ.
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 എല്ലാ പ്രാർത്ഥനകളും മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് രണ്ട് കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് കേട്ട വചനം ഒരു പൂട്ട് തുറക്കുന്നത് പോലെ, താക്കോൽ ഉപയോഗിച്ച് ഒരു പൂട്ട് തുറക്കുമ്പോൾ അതിന്റെ ലോക്ക് മാറി വരുന്നത് പോലെ ദൈവത്തിന്റെ വചനം നിങ്ങൾ ചെവി കൊണ്ട് കേട്ട് ഹൃദയത്തിൽ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങളെ നാളുകളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളെ അസഹ്യപ്പെടുത്തുന്ന, നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തിയ, നിങ്ങളുടെ ജോലിയെ തകർത്തുകൊണ്ടിരിക്കുന്ന, ആരോഗ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ആധിപത്യങ്ങളെയും ദൈവം അൺലോക്ക് ചെയ്യും.
Hallelujah. Hallelujah. യേശുവേ നന്ദി പറയുന്നു. ആമേൻ. യേശുവേ ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. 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 യേശുവേ ഹല്ലേലൂയ. ആമേൻ.
ആ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കും.
വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
എല്ലാ വ്യക്തികളും സകലത്തിലും അനുഗ്രഹിക്കപ്പെടും, സകലത്തിലും അനുഗ്രഹിക്കപ്പെടും, സകലത്തിലും വിടുവിക്കപ്പെടും.
വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നു. ആമേൻ.
നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. എന്റെ ദൈവം എന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്റെ ദൈവം എന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
വിശ്വസിക്കുന്നു. Hallelujah. Hallelujah. Hallelujah.
രണ്ട് കരങ്ങളും ഉയർത്തി ഉയർത്തി ഉറക്കെ സ്വരമുയർത്തി സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah. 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 യേശുവേ നന്ദി പറയും. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
യേശുവെ സ്തുതിക്കുന്നു.
Hallelujah. Hallelujah.
ഈ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah. Hallelujah.
ഈ ജനത്തെ ഏറ്റെടുക്കണമേ, ഈ ജനത്തെ ഏറ്റെടുക്കണമേ, ഈ ജനത്തെ അനുഗ്രഹിക്കണമേ, ഈ ജനത്തെ വളർത്തണമേ, ഈ ജനത്തിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുക്കണമേ.
Hallelujah. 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 യേശുവേ നന്ദി പറയും.
ഹല്ലേലൂയ.